ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പദ്ധതി പാഴായതിനു പിന്നിൽ കോതമംഗലം എംഎൽഎയുടെ അനാസ്ഥയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ജലസേചന വകുപ്പിന്റെ പെരിയാർ നദിയിലുള്ള ഭൂതത്താൻകെട്ട് ഡാമിന്റെ വൈദ്യുതി സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനാണ് 24 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി വിഭാവനം ചെയ്തത്. ഭൂതത്താൻകെട്ടിലെ അധിക ജലം ഇതിനായി ഉപയോഗപ്പെടുത്താനായിരുന്നു ഉദ്ദേശം. നിർമ്മാണം തുടങ്ങി വർഷങ്ങൾ പിന്നിടുമ്പോഴും ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി പൂർത്തീകരിച്ചിട്ട് കമ്മീഷൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. 231 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നിർമ്മിച്ചത്. 24 മെഗാവാട്ടിന്റെ പദ്ധതിയിൽ പ്രതിവർഷം 83.5 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ പദ്ധതി ഇന്നും കമ്മീഷൻ ചെയ്യാനാകാതെ നിലച്ചിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവുമായി എത്തിയത്. KPCC general secretary advocate Filson Mathew യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവർ പ്രതീക്ഷിച്ചത്ര ലാഭം അതിൽ നിന്ന് ലഭിക്കാതെ പോയത് കൊണ്ടാണോ, കരാറുകാരനുമായി ഇക്കാര്യത്തിലുണ്ടായ മറ്റു തരത്തിലുള്ള സാമ്പത്തിക തർക്കങ്ങൾ മൂലമാണോ ഇത് പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത് എന്ന് സംശയമുണ്ട്. എന്താണെങ്കിലും ഇവിടെ നമ്മുടെ ഈ സർക്കാരിന്റെ ഖജനാവിൽ നിന്നാണ് ഇപ്പോൾ ഈ 170 കോടി രൂപ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇനിയും അന്നത്തെ കരാറിനേക്കാൾ എത്രയോ മടങ്ങ് തുക ചെലവഴിച്ചെങ്കിൽ മാത്രമാണ് ഇങ്ങനൊരു പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ കഴിയുക. അതുപോലെ തന്നെയാണ് 4 ഹെക്ടറിൽ പരന്ന ഈ ഭൂമിയും ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നടപ്പാകാതെ ഇവിടെ നിൽക്കുന്നത്.
കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൻ അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് സ്വാഗതം ആശംസിച്ചു. കെപിസിസി അംഗം എ ജി ജോർജ്, കോൺഗ്രസ് ജില്ലാ secretary Abu Maideen, Kothamangalam UDF convener M S Eldhose, മുൻ municipal chairman K P Babu, block panchayat president K C Saju, municipal chairperson Bhanumathi Raju, Pindimana panchayat president George Mathew, Pindimana മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുടി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.